നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഒരു വലിയ മുന്നറിയിപ്പ്. അൻസാറിന്റെ മരണം ഉണ്ടായത് പ്രവാസ ലോകത്തിന് തീരാ വേദനയായിരിക്കുകയാണ്. പിറന്ന നാട് കാണാതെ ഫുജൈറയിൽ 11 വർഷം കഴിഞ്ഞ അൻസാറിന് സംഭവിച്ചത് എന്താണെന്ന് നോക്കാം. കൊടും തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ ട്രക്കിൽ കയറി ഹീറ്റർ ഓൺ ചെയ്തു. ആ ഉറക്കം മരണത്തിലേക്കാണെന്ന് Ansar ഒരിക്കലും അറിഞ്ഞിട്ടുണ്ടാകില്ല. ഒരു നിമിഷത്തെ തെറ്റ് അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടുപോയത് ഒരു വിലപ്പെട്ട മനുഷ്യജീവൻ. കഠിനമായ ജീവിതത്തിലും മനസ്സൊട്ടും തളരാതെ മരുഭൂമിയിലെ കാറ്റുകൊണ്ട് ജോലി ചെയ്തത് നീണ്ട 11 വർഷം. ഇതിനിടയ്ക്ക് ഒരിക്കൽ പോലും നാട്ടിൽ പോലും പോയില്ല. എല്ലാം നല്ല നാളെ തൻ്റെ ജീവിതത്തിലും ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ മാത്രം. പക്ഷേ ആ പ്രതീക്ഷ അണഞ്ഞുപോയി. എല്ലാം തകിടം മറിച്ചു വന്നെത്തിയ ആ ദുരന്തം. കൊടും തണുപ്പിൽ ട്രക്കിനകത്ത് ശ്വാസം കിട്ടാതെ മലയാളി യുവാവ് അൻസറിന്റെ മരണം പ്രവാസ ലോകത്തിന് തീരാ നോവ് തന്നെ. ഗൾഫിൽ ഇപ്പോൾ ഉള്ള കാലാവസ്ഥ എന്ന് പറയുന്നത് കൊടും തണുപ്പാണ്. കഠിനമായ തണുപ്പിനെ പ്രതിരോധിക്കാനായി ട്രക്കിനുള്ളിൽ കരി കത്തിച്ച് ഉറങ്ങാൻ കിടന്നതാണ് Ansar. കോഴിക്കോട് വടകര വള്ളിക്കാട് മുട്ടുങ്ങൽ സ്വദേശി ചോയം കണ്ടംകുനിയിൽ മുഹമ്മദ് Ansar എന്ന 28 വയസ്സുകാരൻ ഫുജൈറയിലാണ് അന്തരിച്ചത്. അടച്ചിട്ട വാഹനത്തിനുള്ളിൽ ഓക്സിജൻ നിലയ്ക്കുകയും കരിയിൽ നിന്നുള്ള വിഷപ്പുക ശ്വസിക്കുകയും ചെയ്തതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയാണ് അൻസാറിനെ ട്രക്കിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫുജൈറയിലെ താബാനിലുള്ള ഒരു ഗാരേജിൽ താൽക്കാലികമായ ജോലി ചെയ്തു വരികയായിരുന്നു Ansar. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി UAE-യിൽ നിലനിൽക്കുന്ന കടുത്ത തണുപ്പാണ് അൻസാറിന്റെ ജീവൻ അപഹരിച്ചത്. രാത്രികാലങ്ങളിൽ തണുപ്പ് അസഹനീയമായതോടെയാണ് അതിനെ പ്രതിരോധിക്കാൻ ട്രക്കിനുള്ളിൽ ചാർക്കോൾ അല്ലെങ്കിൽ കരി കത്തിച്ചു വെച്ചത്. Ansar ഉറങ്ങാൻ കിടക്കുകയായിരുന്നു. വാഹനത്തിന്റെ ജനാലകളും വാതിലുകളുമെല്ലാം പൂർണ്ണമായും അടച്ചു. അതുകൊണ്ട് തന്നെ അകത്തെ ഓക്സിജന്റെ അളവ് കുറയുകയും കരി കത്തുമ്പോഴുണ്ടാകുന്ന കാർബൺ മോണോക്സൈഡ് എന്ന മാരകവാതകം ഉള്ളിൽ നിറയുകയും ചെയ്തു. ഇത് ശ്വസിച്ചതോടെ ഉറക്കത്തിൽ തന്നെ അന്ത്യം സംഭവിക്കുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. രാവിലെ ഏറെ വൈകിയിട്ടും പുറത്തു കാണാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അൻസാറിന്റെ വേർപാട് കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഉപജീവനത്തിനായി പ്രവാസലോകത്തെത്തിയ Ansar കഴിഞ്ഞ 11 വർഷമായി നാട്ടിൽ പോയിട്ടില്ല. വെറും 17-ാമത്തെ വയസ്സിൽ നാട്ടിൽ നിന്ന് പോന്നതാണ്. കഷ്ടപ്പാടുകൾ തീർത്ത് ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഈ യുവാവ്. മെച്ചപ്പെട്ട ജോലി ലഭിക്കുന്നതിനായി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു Ansar. ഇതിനിടയിലാണ് വിധിയുടെ ക്രൂരമായ വിളയാട്ടമുണ്ടായത്. ഹുസൈന്റെയും റംലയുടെയും മകനാണ് Ansar. അവിവാഹിതനാണ്. പിതാവ് ഹുസൈനും മറ്റൊരു സഹോദരനും ഫുജൈറയിൽ തന്നെ മുറബയിൽ ഗ്രോസറി നടത്തിവരുന്നുണ്ട്. തന്റെ കൺമുന്നിൽ വളരേണ്ട മകൻ അപ്രതീക്ഷിതമായി വിടവാങ്ങിയത് പിതാവിനെ തളർത്തിയിരിക്കുകയാണ്.
നിലവിൽ മസാഫി ആശുപത്രിയിലുള്ള മൃതദേഹം ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കി വിമാനമാർഗം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. സമാനമായ രീതിയിലുള്ള മരണങ്ങൾ ഈ ശൈത്യകാലത്ത് ഗൾഫിൽ ഇതാദ്യമല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ സൗദി അറേബ്യയിലെ ഖസീമിലും റിയാദിലും മലയാളി യുവാക്കൾ ഇതേപോലെ തന്നെ മരിച്ചിരുന്നു. കോഴിക്കോടും പാലക്കാടുമുള്ള ആൾക്കാരാണ് ഇങ്ങനെ മുറിയിൽ കരി കത്തിച്ചുവെച്ച് ശ്വാസം മുട്ടി മരണപ്പെട്ടത്. കരിയോ മരക്കഷ്ണമോ കത്തുമ്പോൾ പുറത്തുവരുന്ന ഈ വാതകത്തിന് നിറമോ മണമോ ഇല്ല. അതിനാൽ തന്നെ അപകടം തിരിച്ചറിയാൻ കഴിയില്ല. അടച്ചിട്ട മുറിയിലോ വാഹനത്തിലോ വായു സഞ്ചാരമില്ലാതെ തീ കത്തിക്കുമ്പോൾ ഉള്ളിലെ ഓക്സിജൻ വേഗത്തിൽ തീരും. ഉറക്കത്തിലായതിനാൽ ശ്വാസം മുട്ടുന്നത് വ്യക്തി തിരിച്ചറിയില്ല. ഇത് പതുക്കെ അബോധാവസ്ഥയിലേക്കും മരണത്തിലേക്കും നയിക്കുന്നു. അധികൃതരുടെ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്. ശരിയായ വായുസഞ്ചാരമില്ലാത്ത മുറികളിലോ വാഹനത്തിനുള്ളിലോ ഹീറ്ററുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് ഗൾഫ് രാജ്യങ്ങളിലെ ആരോഗ്യ വകുപ്പുകളും പോലീസും നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ചാർക്കോൾ ഉപയോഗിക്കുന്നത് അതീവ അപകടകരമാണ്. തണുപ്പിനെ പ്രതിരോധിക്കാൻ കമ്പിളി വസ്ത്രങ്ങളോ സുരക്ഷിതമായ ഇലക്ട്രിക് ഹീറ്ററുകളോ അപ്പോൾ തന്നെ കൃത്യമായ വെന്റിലേഷൻ ഉറപ്പാക്കിയിട്ട് വേണം ഇത്തരം ഇലക്ട്രിക് ഹീറ്ററുകളാണെങ്കിലും ഉപയോഗിക്കാൻ. പ്രവാസ ലോകത്ത് ഇത്തരം അറിവില്ലായ്മകൾ മൂലം പൊലിയുന്ന ജീവനുകൾ ഇനി ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത അനിവാര്യമാണ്. അൻസറിന്റെ വിയോഗം പ്രവാസി സമൂഹത്തിന് വലിയൊരു പാഠമായി തന്നെ അവശേഷിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.